പോലീസ് എല്ലായിടത്തും ബാരിക്കേഡ് കിട്ടി തിരുവമ്പാടി ദേവസ്വം ബോർഡ് ജീവനക്കാരെ ലാത്തിചാർജ് ഇന്നലെ സത്യത്തിൽ ജനങ്ങൾ ആത്മസമയനം പാലിച്ചിരുന്നില്ലായിരുന്നെങ്കിൽ ഇന്നലെ എന്തൊക്കെ സംഭവിക്കുകയെന്ന് തീർച്ചയോളൂ രണ്ടാമത്തെ കാര്യം ഈ പോലീസിനെ ഇങ്ങനെ ആരാ കയറിട്ടെ പോലീസിനെ നിയന്ത്രിക്കാൻ ഇവിടെ ജില്ലാ ഭരണകൂടമുണ്ട് സംസ്ഥാന ഭരണകൂടം ഉണ്ട് പിന്നെ എന്തുകൊണ്ടവര് നിയന്ത്രിച്ചില്ല രണ്ടടുത്തോളം ഞങ്ങക്ക് തോന്നുന്നത് ഇത് ബോധവർ ഉണ്ടാക്കിയതാണ് സംശയമുണ്ട് ഇന്നലെ വൈകുന്നേരത്തോടെ പോലീസിന്റെ സ്വഭാവം പെട്ടെന്ന് മാറാൻ കാരണം എന്താ ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് കമ്മീഷണറെ ചില നടപടികൾ ഞാൻ തന്നെ നേരിട്ട് കണ്ടു ഇന്നലെ ബ്രഹ്മസ്വം നടത്തിയിട്ട് ഉപദേശിച്ച് വെറുതെ ആളുകളെ ചീത്ത പറയുക പ്രകോപിപ്പിക്കാം എന്റെ ഒരു സംശയം ഇന്ന കാലത്തൊരു ചർച്ച വെച്ചു ഇന്ന കാലത്താണോ ചർച്ച നടത്തേണ്ടത് ഇന്നലെ പതിനൊന്ന് മണി മുതൽ ഇന്ന് ആറു മണി വരെ ജനത്തിലെ മുൾമേലയിൽ നിന്ന് ഒരു എപ്പോഴാണ് നടത്തിയത് ഏഴ് മണിക്ക് പാറമേഖാവിന്റെ ഏഴേ മുക്കാലും തീരുമാൻപാടി ഞാൻ ഉണ്ടായിരുന്നു വെടിക്കെട്ട് കാണാൻ എല്ലാ ഒരുമയും പോയില്ലേ പകലാണോ വെടിക്കെട്ട് നടത്തുക രാത്രി വിവരം നടത്തുക പകല് വെടിക്കെട്ട് കാണത്തുക അങ്ങനെയാണ് നേരെ തിരിച്ചല്ലേ വേണ്ട ഇത് ഒരു സർക്കാർ വിരുദ്ധ വികാരം ഉണ്ടാക്കി വോട്ട് ബി ജെ പിക്ക് മറച്ചു കൊടുക്കാനുള്ള നീക്കാൻ ഉണ്ടായിരുന്നു അതിന് തെളിവല്ല ഇന്ന് കാലത്ത് ഒരു യോഗം വിളിച്ചു രാജൻ രാജന്റെ കൂടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു മനസ്സിലാക്കാം ഇന്നലെ സുഖമില്ലാന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഊരോ പറമ്പിൽ പോലും കാലത്ത് ഒന്ന് വന്ന് പറ വെച്ച് പോയിട്ടുള്ള സുരേഷ് ഗോപി എങ്ങനെ വൈകുന്നേരം ആവഴക്കും ഒരസുഖമില്ലാണ്ട് ഇന്ന് കാലത്തെത്തി ഇന്നലെ വന്ന് നടുവേന എന്ന് പറഞ്ഞിട്ട് അധികം ഇന്നലെ ഒരു പരിപാടിക്കും വന്നില്ല ഇലഞ്ഞിത്തറ വേള വന്നില്ല എന്ന പെട്ടെന്ന് വളർച്ച ചർച്ചയ്ക്ക് വരുന്നു അപ്പോൾ ഇത് ആവിശ്യ പൂരത്തിനെ കരുവാക്കാൻ പാടില്ലേ ഇന്തോ ചൈന യുദ്ധകാലത്താണ് ആദ്യമായി പൂരം മുടങ്ങിയത് കോവിഡ് വന്നപ്പോൾ മുടങ്ങി ഇന്നലെ വെടിക്കെട്ട് പോലീസ് മുടങ്ങി അപ്പം ഇത് ഗുരുതരമായിട്ടുള്ള കാര്യമാണ് ഇത് അങ്ങനെ വിട്ടു കൊടുക്കാൻ പാടില്ല എൻ്റെ അഭിപ്രായത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തും സമയമെടുത്തിട്ടുണ്ട് അത് അവിടെയാണ് സംശയം പോലീസ് പ്രസിഡന്റ് ആക്കിയിട്ട് അത് പരിഹരിക്കാൻ മന്ത്രിക്ക് കഴിയില്ലേ പിന്നെന്താ എന്ന് തുടങ്ങിയിരിക്കുന്നത് മന്ത്രിയുടെ മേഖല അല്ലേ പോലീസിന്റെ മേലെയല്ലേ മന്ത്രി അല്ലെ മന്ത്രിക്ക് താഴെയല്ലല്ലോ അല്ല മന്ത്രി പോലീസിന്റെ താഴെയല്ലല്ലോ അതോ പതിനൊന്ന് മണിക്ക് തുടങ്ങി പ്രശ്നം അവസാനിക്കുന്ന ആറു മണിക്ക് ഇതൊക്കെ വല്ല വല്ലാത്തൊരു സംഭവമായി പോയി നിലത്തെ